നമസ്കാരം. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിലൂടെ അഥവാ പ്രൈവറ്റ് രജിസ്ട്രേഷനിലൂടെ ഒരാൾ ഒരു PG എടുക്കുന്നത് എന്തൊക്കെ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്? ഒന്ന്, അയാൾക്ക് ഒരു PG കിട്ടണം എന്നുള്ള ആഗ്രഹം. മറ്റൊന്ന്, ഒരു 90% പ്രൊമോഷന് വേണ്ടി, നല്ല ജോലിക്ക് വേണ്ടി, എന്തെങ്കിലും തരത്തിൽ ഉപജീവന മാർഗം കിട്ടുകയും ഇത്തിരി സ്റ്റാൻഡേർഡായിട്ട് പ്രവർത്തിക്കാനുമുള്ള ജ്ഞാന നിർമ്മാണത്തിനാണ്. 95% വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ആഗ്രഹിക്കുന്നത് അത് ഫീസ് കുറഞ്ഞതായിരിക്കണം, പെട്ടെന്ന് കിട്ടുന്നതായിരിക്കണം, ലഘുവായ സിലബസ് ആയിരിക്കണം. കട്ടിയുള്ള സിലബസ് ആയാൽ പോരാ, ലഘുവായ സിലബസ് ആയിരിക്കണം, പരീക്ഷ എളുപ്പമുള്ളതായിരിക്കണം, പെട്ടെന്ന് പരീക്ഷ കഴിയണം, സത്യസന്ധമായി നമുക്ക് റിസൾട്ട് കിട്ടണം, ഒരു തരത്തിലുള്ള മണിയടിയും ഒന്നുമില്ലാതെ സത്യസന്ധമായി നമുക്ക് ഉത്തരങ്ങൾ കിട്ടണം. ഈ 6 കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മുഹമ്മദ് മുബാറക് മാസ്റ്റർ കൃത്യമായി എൻ്റെ സ്വന്തം ഒപ്പീനിയനായി പറയുന്നു, Indira Gandhi National Open University is the best. Sreenarayana Guru Open University, its a structure basically Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ സ്ട്രക്ചർ വളരെ വളരെ നല്ലതാണ്. ഇഗ്നോയെ മാതൃകയാക്കുകയാണ് എന്ന രേഖയിൽ എഴുതി വയ്ക്കുകയും എന്നാൽ മാതൃകയല്ലാതെ സ്വയമേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതായത് ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള ഉദ്യോഗസ്ഥർ 95% ഡെയിലി വേജസ് കോൺട്രാക്ട് ബേസിലുള്ളവരാണ്. കോൺട്രാക്ട് ബേസിലെ ഡെയിലി വേജസിലുള്ളവർ അവർ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് അവിടെ കുരിയപ്പുഴയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ മുറിമൂക്കൻ രാജാക്കന്മാരിരുന്ന് ചായയും വടയും കുടിച്ച് അവരിങ്ങനെ കുട്ടികളെ നന്നാക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ കുറേ ജാടകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമല്ല അവിടുത്തെ സംഭവം എന്നുള്ളതാണ് ഞാൻ ഇവിടെ തെളിവ് അടക്കം പറയുന്നത്. ഇവിടുത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് MA ഹിസ്റ്ററിയെ പറ്റിയാണ്. ഞാൻ വഴിവിട്ടൊന്നും സംസാരിക്കുന്നില്ല. കൃത്യമായി MA ഹിസ്റ്ററിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എന്താണ് സിലബസ്, പഠിക്കാനുള്ള കരിക്കുലം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പ്രോഗ്രാമിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. പ്രോഗ്രാമിൽ UGയുടെയും PGയുടെയും ഡീറ്റെയിൽ ഇവിടെ വരുന്നുണ്ട്. ഇപ്പം registration Sreenarayana Guru Open University close ആണ്. അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരുന്നിട്ട് വിഡ്ഢികളാകരുത് എന്നുള്ളതാണ് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്. PG പ്രോഗ്രാമിൽ നമുക്കിവിടെ മാസ്റ്റർ ഓഫ് ആർട്സ് ഹിസ്റ്ററി എന്നുള്ള പ്രോഗ്രാം എടുത്ത് കരിക്കുലം നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ, ഫസ്റ്റ് ഇയറിലല്ല കേട്ടോ, ഫസ്റ്റ് സെമസ്റ്ററിലെ history and theory, history of Kerala up to 1800 AD, history of early India selected themes, history of ancient societies and introduction to historical research. ഇങ്ങനെ ആ 2, 4, 5 പേപ്പർ നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലെ 1, 2, 3, 4, 5 എണ്ണം പഠിക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ 6 പേപ്പർ പഠിക്കേണ്ടത്. ഇഗ്നോയിലെ ഫസ്റ്റ് ഇയറിൽ വെറും 6 പേപ്പർ അല്ലെങ്കിൽ 5 പേപ്പർ തരുന്നതിന് ഇവിടെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ഇയറിലെ 10 പേപ്പറും സെക്കൻഡ് ഇയറിലെ 1, 2, 3, 4, 5, 6, 7, 8, അപ്പൊ 18 പേപ്പർ വേണം നമ്മൾ ഇവിടെ പഠിക്കാൻ. 18 പേപ്പറിലൂടെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പഠിക്കുന്നത്. അതേസമയം നമ്മൾ ഇഗ്നോയിലൂടെ നമ്മൾ പഠിക്കുകയാണ് എങ്കിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വളരെ ചെറിയ വളരെ ചെറിയ നാമമാത്രമായ ഫീസും വെറും 4ഉം 4ഉം 8 സബ്ജക്റ്റോടുകൂടി നമുക്ക് MA history പഠിക്കാവുന്നതാണ്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഈ പ്രോസ്പെക്ടസിൽ തന്നെ താങ്കൾക്ക് പറഞ്ഞു തരുന്നു. 158-ാമത്തെ പേജിൽ നമുക്ക് പ്രോസ്പെക്ടസ് ലഭ്യമാണ്. 158-ാമത്തെ പേജ് ഇഗ്നോയുടെ പ്രോസ്പെക്ടസിലെ, ഇപ്പോൾ ഉള്ള ഈ പ്രോസ്പെക്ടസിലെ 158-ാമത്തെ പേജിലെ മാസ്റ്റർ ഓഫ് ഹിസ്റ്ററി എന്നുള്ളതിലെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്റർ 3, സെക്കൻഡ് സെമസ്റ്റർ 3, തേർഡ് സെമസ്റ്ററിലെ 3, ഫോർത്ത് സെമസ്റ്റർ 3, 4 3 12. അവിടെയാണെങ്കിൽ 10ഉം 12ഉം 22 പേപ്പർ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 22 എണ്ണം പഠിക്കുമ്പോൾ ഇവിടെ നമുക്ക് 3 3 3 3 12 പേപ്പർ പഠിച്ചാൽ മതി. PGക്കൊക്കെ 10 പേപ്പർ കൂടുതൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ വട്ടാണോ എന്ന് പൊതുവെ നമ്മൾ എല്ലാവരും ധരിച്ചു പോകും. രണ്ടും 80 ക്രെഡിറ്റ് തന്നെയാണ് അവിടെയും ഉള്ളത്. ഇഗ്നോയിൽ പഠിപ്പിക്കുന്ന പേപ്പേഴ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് കൃത്യമായി നോക്കാം. കാച്ചിക്കുറുക്കിയിട്ടാണ് അവിടെ തന്നിരിക്കുന്നത്. MHI 1 ancient and medieval societies, political structure in India through the ages, history of Indian economy 1 from earliest time to C 1700, modern world, social structure in India through the ages.